ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി പുരയിടത്തിലേക്ക് വെള്ളം ഒഴുകിയെത്തി വീട് അപകടാവസ്ഥയിൽ. കുറുമാത്തൂർ കടവ് റോഡിലാണ് 6 മാസത്തോളമായി പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകിയെത്തുന്നത്. വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് ആക്ഷേപമുയരുകയാണ്. കുറുമാത്തൂർ പഞ്ചായത്തിലെ 5-ാം വാർഡ് മാറാങ്കിയിൽ പാലത്തിന് സമീപത്താണ് ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടിയത്. ഇവിടെ നിന്നുള്ള വെള്ളം സമീപത്തെ KC മറിയത്തിന്റെ പുരയിടത്തിൽ ഒഴുകിയെത്തുന്നതാണ് ദുരിതമായി തീർന്നത്. 6 മാസത്തോളമായി മറിയം ഈ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. താഴ്ന്ന പ്രദേശമായതിനാൽ റോഡിലെ വെള്ളം വീടിന്റെ അടുക്കള ഭാഗത്ത് കെട്ടിക്കിടക്കുകയാണ്. പഴക്കമുള്ള വീട്ടിൽ വയോധികയായ മറിയവും മകളും മാത്രമാണ് താമസം. വെള്ളം മുറ്റത്ത് കെട്ടിക്കിടക്കുന്നത് വീടിന് ഭീഷണിയായിട്ടുണ്ട്. വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. വാട്ടർ അതോറിറ്റി അധികൃതരെയും പഞ്ചായത്തിനെയും വിവരം അറിയിച്ചെങ്കിലും യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്.
ഇപ്പോൾ ഒരു 5-6 മാസമായിട്ട് വെള്ളം ഇങ്ങനെ ജപ്പാൻ വെള്ളം പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ആ വെള്ളം ഈ കുറച്ച് താഴ്ന്ന പ്രദേശമായ ഈ ഓടിട്ട് ഈ പഴയ വീട്ടിലേക്കാണ് വരുന്നത്. ആ വീടിൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ 6 മാസമായിട്ട് ആരും വന്നില്ല. ഈ പാലത്തിൻ്റെ അടുത്ത് അവരൊരു ഒരു ഇതുണ്ട്, വാഴവ്. അത് എത്രയോ തവണ മാസങ്ങളോളം വെള്ളം പോയി അനാവശ്യമായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഏകദേശം ഒരു 6 മാസമായി കാണും. അതുകൊണ്ട് ഇതെന്നല്ല, ഞങ്ങളെ കുറുമാത്തൂർ ഇല്ലത്തിൻ്റെ അടുത്തും പൈപ്പ് പൊട്ടിയിട്ട് കുറേ കാലം വെള്ളം പോയിരുന്നു. ഈ വീടിപ്പോൾ അപകടാവസ്ഥയിലാണ്. കാരണം 100 വർഷം പഴക്കമുള്ള വീടാണ്. ഈ വെള്ളം ഇവിടെ കെട്ടി ഈ കുറച്ച് താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഈ വീടിന് ചുറ്റും ഇപ്പോൾ ചെറിയൊരു വെള്ളപ്പൊക്കം വന്നിരുന്നു. അന്ന് ഇവിടെയൊക്കെ വെള്ളമായിരുന്നു.
അധികൃതരുടെ അനാസ്ഥ അവസാനിപ്പിക്കണമെന്നും പരിഹാരം കാണണമെന്നുമാണ് വീട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.